നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ മന്ത്രിയും CPM നേതാവുമായ AC മൊയ്തീനിൽ പിടിമുറുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടിക്ക് പിന്നാലെ AC മൊയ്തീനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ED. AC Moideen CPM സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമായ MK Kannan എന്നിവരെ ED വീണ്ടും ചോദ്യം ചെയ്യും. ഇവർക്ക് ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇതിനു മുന്നോടിയായി തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവിഡ് കാടയ്ക്ക് ED notice അയച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച തന്നെ ഹാജരാകാനാണ് നിർദ്ദേശം. വടക്കാഞ്ചേരി കൗൺസിലർ മധു അമ്പലപ്പുരത്തെയും ED വിളിപ്പിക്കും. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കും വിശദാംശങ്ങൾ തേടിയതിനും ശേഷമായിരിക്കും AC മൊയ്തീനെ വിളിപ്പിക്കുന്നതടക്കമുള്ള തുടർ നടപടികളിലേക്ക് ED കടക്കുക. കേസിൽ നേരത്തെ ED ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷം ചില നടപടികൾ ഉണ്ടായെങ്കിലും പിന്നീട് ഇതിൽ കാലതാമസം നേരിട്ടു. ആദ്യഘട്ട കുറ്റപത്രത്തിലെ പ്രതിപട്ടികയിൽ 50ഓളം പേരാണ് ഉണ്ടായിരുന്നത്. EDയുടെ ഇപ്പോഴത്തെ നീക്കത്തിലൂടെ കൂടുതൽ നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. മൊയ്തീന്റെയും ഭാര്യയുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ED നടപടി ഡൽഹി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശരിവെച്ചിരുന്നു. ഇരുവരുടെയും പേരിൽ 6 ബാങ്ക് അക്കൗണ്ടുകളിലുള്ള 40 ലക്ഷം രൂപയാണ് കണ്ടുകെട്ടിയത്. അതേസമയം ഭൂസ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടില്ലെന്നാണ് വിവരം. കേസിൽ അന്വേഷണം നേരിടുന്ന ബാങ്ക് മുൻ മാനേജർ ബിജു കരീമിന്റെ ബന്ധു കൂടിയാണ് AC Moideen. ഈ സാഹചര്യത്തിൽ ബാങ്കിൽ നിന്ന് ബെനാമികൾ വ്യാജരേഖകൾ ഹാജരാക്കി ലോൺ നേടിയതിൽ AC Moideen പങ്കുണ്ടോ എന്നായിരുന്നു ED അന്വേഷണം. തട്ടിപ്പ് കേസിൽ തൃശൂരിലെ CPM പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ED അന്വേഷണത്തിന്റെ പരിധിയിലാണ്. ഒരു ഘട്ടത്തിൽ AC Moideen സ്വത്ത് വിശദാംശങ്ങൾ, ബാങ്ക് നിക്ഷേപ രേഖകൾ എന്നിവ പൂർണ്ണമായി ഹാജരാക്കണമെന്ന് ED ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ മൊയ്തീനെതിരെ മുഖ്യസാക്ഷി ജിജോർ നിർണായക മൊഴിയും നൽകിയിരുന്നു. AC മൊയ്തീന്റെ ബിനാമിയായി P Satheesh Kumar പ്രവർത്തിച്ചു. നേതാക്കളുടെ ബിനാമിയായ സതീഷ് കുമാർ പണം പലിശയ്ക്ക് കൊടുത്തു. 100 രൂപയ്ക്ക് 10 രൂപ പലിശ ഇയാൾ ഈടാക്കിയിരുന്നുവെന്നും ജിജോർ മൊഴി നൽകിയിരുന്നു. ബാങ്കിലെ കോടികൾ വരുന്ന നിക്ഷേപങ്ങൾ 2016-18 കാലത്ത് അനധികൃത വായ്പ നൽകി തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. 125 കോടിയിലേറെ രൂപ തട്ടിച്ചുവെന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. അന്ന് സഹകരണ മന്ത്രിയായിരുന്ന AC Moideen ഇതിന് കൂട്ടുനിന്നെന്നാണ് ആരോപണം. മുൻ സഹകരണ രജിസ്ട്രാർമാർ Karuvannur തട്ടിപ്പിന്റെ പേരിൽ CPM-ൽ നിന്ന് പുറത്താക്കിയ ജില്ലാ കമ്മിറ്റി അംഗം CK ചന്ദ്രൻ, പ്രധാന പ്രതികളായ ബാങ്ക് മുൻ manager Biju Kareem, accountant CK Jils, പ്രധാന പ്രതിയായ മുൻ സെക്രട്ടറി സുനിൽ കുമാറിന്റെ അച്ഛൻ എന്നിവരും തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൊയ്തീന് പങ്കുണ്ടെന്ന് മൊഴി നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.